ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കത്രിക്ക വെച്ചൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, വെള്ള കത്രിക്ക വെച്ച് ഒരു റെസിപ്പി നോക്കാം. ഒരു നാടൻ തീയലാണ് ചെയ്യുന്നത്. അപ്പോഴിതിനെ ഒന്ന് ഇനി പീസാക്കി എടുക്കണം. അപ്പോഴിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോഴിതിലുള്ള കറ പോകാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെ പീസാക്കി എടുക്കണം. ഒരു നാടൻ റെസിപ്പിയാണ് ഇത് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ കൃഷി ചെയ്തെടുത്തതാണ്. ഇതിനെ ഇനി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴിതിൽ കറ കഴുകി കളയണം, അല്ലെങ്കിൽ ചെറിയ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ മിക്സിയുടെ ജാറിൽ വെച്ച് ക്രഷ് ചെയ്തെടുത്തതാണ്.
ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിനെ ഇനിയൊന്ന് ഫൈനായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് മൂത്ത് കിട്ടും. കാരണം ക്രഷ് ചെയ്തത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ മൂത്ത് കിട്ടും. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി നീളത്തിന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ലഭിക്കും. അതുപോലെ ഒരു 7-8 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ ചെറിയ ഒരു ഉണ്ട പുളി ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പൊടി ഐറ്റങ്ങളുടെ പച്ചമണം മാറി കിട്ടണം, അതുവരെ ഒന്ന് വറുത്തെടുക്കണം.
ഇനി ഇതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കാം. തണുത്തതിന് ശേഷം ഇതിനെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ഒഴിക്കാതെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 6-7 കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വളരെ നൈസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. നൈസായിട്ട് അരിയുമ്പോഴത്തേന് പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതിലേക്ക് ഇനി കത്തിരിക്ക അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോഴിത് വെള്ള കത്തിരിക്കയാണ്. ഇതിനെ ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ ഒരു വലിയ തക്കാളിക്ക ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതും വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി ഫൈനായിട്ട് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കത്തിരിക്ക വെന്ത് കിട്ടണമല്ല, അങ്ങനെ വലിയ വേവൊന്നുമില്ല, വളരെ കുറച്ച് വേവേ ഉള്ളൂ. ഇനി നല്ല കറിയായിട്ട് വേണമെന്നുള്ളവർക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം അത് ഇളക്കി നല്ലതുപോലെ കത്തിരിക്കയിൽ പിടിപ്പിച്ച് കൊടുക്കുക. അരപ്പ് എല്ലായിടത്തും ആവണമല്ലോ. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് വയ്ക്കാം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. ഇനി അത് നല്ലവണ്ണം തിളച്ച് അതിൽ ഓയിൽ തെളിയണം. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ കുറുകിയ ചാറോടുകൂടി തന്നെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കടുതാളിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ കടുതാളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.